ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധാൻ വന്ദനം. ആവേ മരിയ ഇമ്മാനുവൽ. കർത്താവ് യേശു ക്രിസ്തുവെ, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം ഇത് കേൾക്കുന്നവരുടെ മനസ്സ് തുറന്നു കൊടുക്കണമേ. ഒരു കാര്യം കൂടി നിങ്ങളോട് പറഞ്ഞോട്ടെ. ആഹ് ഈ യൂട്യൂബിലെ ഓരോ ശബ്ദവും മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ്. കാരണം ഇത് ഈ മകൻ്റെ വാക്കുകളല്ല, യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളാണ്, ദൈവത്തിൻ്റെ വചനമാണ്. ഈ വചനം നിങ്ങൾ വിശ്വാസത്തോടെ, കർത്താവ് എനിക്ക് പാപം വയ്യ കർത്താവേ, ആ, എന്നോട് ക്ഷമിക്കണമേ, അല്ലെങ്കിൽ സങ്കീർത്തനം മുപ്പത്തിരണ്ട് അഞ്ച് എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറയും എന്ന് പറഞ്ഞുകൊണ്ട് ആ പാപത്തെ പ്ര- പാപത്തെ പ്രതി അനുതപിച്ചുകൊണ്ട് നിങ്ങൾ ഈ ശബ്ദം, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ മൂന്ന് കാര്യം നിങ്ങളായിരിക്കുന്നിടങ്ങൾ സംഭവിക്കും. ഒന്ന്, സ്വർഗം തുറക്കപ്പെടും. രണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് ആര് ഈ വോയിസ് കേൾക്കുന്നോ അവരിലേക്ക് ഇറങ്ങി വരും. എന്ന് പറഞ്ഞാൽ സ്വർഗം തുറന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിൽ പറയുന്ന സമരിയക്കാരി സ്ത്രീയോട് യേശു ക്രിസ്തു വാഗ്ദാനം ചെയ്ത ജീവന്റെ ജലം നിങ്ങളായിരിക്കുന്നിടങ്ങളിലേക്ക് സ്വർഗം തുറന്ന് നിങ്ങളുടെ മേൽ ഇറങ്ങി വരും. തണുത്ത് നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ തണുത്ത് ആ ജലം, ജീവന്റെ ജലം ഒഴുകി ഇറങ്ങാൻ തുടങ്ങും. കാരണം ആ നിമിഷം നിങ്ങൾ മുന്തിരിച്ചെടിയുടെ ഭാഗമായിട്ട് മാറും. അപ്പം നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ കൈയുടെ വെള്ള അല്ലെങ്കിൽ കാലിൻ്റെ വെള്ളയിലൂടെയാണ് നമുക്ക് ആത്മാവിനെ തൊട്ടറിയാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്കാണ് ആ ജീവന്റെ ജലം ഒഴുകുന്നത്. മഴ പെയ്യുമ്പോൾ നമ്മൾ കൈപിടിക്കത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കൈപിടിച്ച് നമുക്കറിയാൻ പറ്റും. നം- നമ്മളായിരിക്കുന്നിടങ്ങളിലെ സ്വർഗം തുറന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ മേൽ ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. ഇപ്പൊ മത്തായി പതിനൊന്ന് പതിനൊന്ന് വചനം നമ്മെ ഇപ്രകാരം ആ, പഠിപ്പിക്കുന്നു. സ്ത്രീകളിൽ ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല, എങ്കിലും ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. അപ്പൊ അതുകൊണ്ടാണ്, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് ചിന്തിച്ച് നോക്കുക. ഇപ്പൊ സ്നാപകയോഹന്നാൻ ആ, പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ടുള്ള സ്നാനം നൽകി, എന്നാൽ എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തൻ, അവൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം നൽകും. ഈ ഒരു സ്നാനത്തിന് വേണ്ടി നമ്മൾ ദാഹിക്കണം, അതിനുവേണ്ടി ആഗ്രഹിക്കണം, അതിനുവേണ്ടി ഒരുങ്ങണം. അപ്പൊ സ്നാപകയോഹന്നാൻ എന്ന് പറയുന്നത് ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് ആ, അത് മുന്നൂറ് വർഷത്തിന് ശേഷം രണ്ടാം ഏലിയ, ഏലിയ തിരിച്ചു വരുമെന്ന് പറഞ്ഞ അതേ ശക്തിയോടുകൂടെ ആ, ഏലിയ രണ്ടാം തിരിച്ച് ആ, രണ്ടാം ഏലിയ എന്നാണ് സ്നാപകയോഹന്നാനെ പറ്റി പറയുക. അത്ര ശക്തിയോടുകൂടി വന്ന ആ പ്രവാചകൻ, അത്രയും വർഷങ്ങൾക്ക് ശേഷം ദൈവം നൽകിയ ആ പ്രവാചകൻ, പ്രവാചകൻ എന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് ഉള്ളിലിരുന്നു കൊണ്ട് സംസാരിക്കും. പ്രവാചകൻ ഉപകരണമാണ്. പ്രവാചകനത് കേട്ട് പ്രവചിക്കും.
അതാണ് പ്രവാചകൻ. അപ്പൊ ദൈവത്തിന്റെ സ്വരമാണ് പ്രവാചകൻ. ഏഹ് അപ്പൊ സ്നാപകയോഹന്നാൻ പറയുകയാണ്, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിന്റെ ശബ്ദം മാത്രമാണ് ഞാൻ. ഇപ്പൊ പുതിയ നിയമത്തില് എല്ലാവരും തന്നെ മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദമാണ്. കാരണം നാം അനുതപിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ക്രിസ്തുവിന്റെ ഹൃദയമാണ്. അതിൽ ക്രിസ്തുവിന്റെ ആത്മാവ്, ക്രിസ്തുവിന്റെ മനസ്സ് എല്ലാം ഉണ്ടാവും. അങ്ങനെ നാം ജീവിക്കുന്ന ഒരു ജീവനുള്ള ദൈവത്തിന്റെ ഉപകരണമായി മാറുകയാണ്, ദൈവത്തിന്റെ ആലയമായിട്ട് മാറുകയാണ്. നമ്മുടെ ഹൃദയമാകുന്ന സക്രാരിലാണ് ത്രിയേക ദൈവം വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവം നിക്ഷേപിച്ച ആ സമ്പത്താവുന്ന പരിശുദ്ധാത്മാവിനെ നൽകപ്പെടുന്നത് നം നമ്മുടെ ആ നാവിലൂടെയാണ്. നമ്മുടെ ഹൃദയത്തിലുള്ള സമ്പത്ത് നൽകപ്പെടുന്നത് നമ്മുടെ നാവിലൂടെയാണ് ദൈവം കൊടുക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവുള്ളവരെ സംസാരിക്കുമ്പോൾ അതുകൊണ്ടാണ് ഈ മൂന്ന് കാര്യം സംഭവിക്കുന്നത്: സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവത്തിന്റെ ആത്മാവ് ആര് വചനം കേൾക്കുന്നു അവരിലേക്ക് ഇറങ്ങി വരുന്നതും അതുകൊണ്ടാണ്. അപ്പൊ സ്നാപകയോഹന്നാൻ പറ്റി അങ്ങനെ പറയാൻ കാരണം കാരണം ഈ ചെറിയ ഈ ഈ സ്വർഗത്തിലെ ഏറ്റവും ചെറിയവർ ചെറിയവർ സ്നാപകയോഹന്നാനൊക്കെ വലിയ വലിയവനാണെന്ന് പറയാൻ കാരണമെന്ന് പറയാൻ കാരണം ഈ പുതിയ നിയമത്തില് നമ്മയെല്ലാം ദൈവം വിളിക്കുന്നത്, നമ്മയെല്ലാം ദൈവം ക്ഷണിക്കുന്നത് ക്രിസ്തുവിന്റെ മരണശേഷം ക്രിസ്തുവിന്റെ ആ ഹൃദയം തന്നുകൊണ്ട്, ആത്മാവ്, മനസ്സ് എല്ലാം തന്നുകൊണ്ട് ക്രിസ്തുവായി മാറാൻ വേണ്ടിയാണ് നമ്മയെല്ലാം തന്നെ ദൈവം വിളിക്കുന്നതും കർത്താവ് യേശു ക്രിസ്തു ഈ കുരിശുമരണം മരിക്കുന്നതും നമ്മയെല്ലാം യേശു ക്രിസ്തുവായി രൂപാന്തരപ്പെടുത്തിയെടുക്കുന്നതിനും അങ്ങനെ യേശു ക്രിസ്തുവായി മാറിയാണ് നാം സ്വർഗത്തിലേക്ക് പോകേണ്ടതെന്ന് ഈ പുതിയ പുതിയ നിയമത്തിൽ നമ്മെ ദൈവം പഠിപ്പിക്കുന്നു. അപ്പോൾ ക്രിസ്തുവായി മാറാൻ വിളിക്കപ്പെട്ടവരാണ്. കാരണം പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയൊരു ക്രിസ്തുവായി ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണേ. നമ്മൾ ഈ കുരിശിന്റെ വഴി ആ വഴി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഏകദേശം ഒമ്പതാം രഹസ്യത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയൊരു ക്രിസ്തുവായി ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണേ. പലപ്പോഴും നാം ഇത് മറന്നു പോകുന്നു. അപ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കുക, വിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ കർത്താവിന്റെ കൂടെ നടന്ന്, കർത്താവ് യേശു ക്രിസ്തുവിന്റെ കൂടെ നടന്നപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒന്നും തന്നെ കാണിച്ചിട്ടില്ല. നേരെ മറിച്ച് കർത്താവ് യേശു ക്രിസ്തുവിന്റെ മരണശേഷം കർത്താവ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ പത്രോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഉന്നതൻ ശക്തി ധരിക്കുന്നവരെ നീ ജെറുസലേം വിട്ട് പോകരുത്. ആ ഉന്നതൻ ശക്തി ധരിക്കുന്നവരെ അവർ അവർ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായപ്പോഴാണ് ആ ഉന്നതത്തിന് ശക്തി, ക്രിസ്തുവിന്റെ ആത്മാവ് അവരുടെ മേൽ വന്ന് നിറയുന്നതും അങ്ങനെ ശിമയോൻ പത്രോസായി മാറുന്നത് നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ സാധാരണക്കാരനെ ശിമയോനിൽ നിന്നും വിശുദ്ധ പത്രോസിലേക്കുള്ള ആ മാറ്റം, അല്ലെങ്കിൽ സാധാരണക്കാരനെ ശിമയോനിൽ നിന്നും ക്രിസ്തുവിലേക്കുള്ള മാറ്റം കണ്ട, ക്രിസ്തുവായി മാറുകയാണ്. അതാണ് സാവൂൾ പൗലോസായി മാറുന്നത് കണ്ട ആ ഒരു ചേഞ്ചസ്. അപ്പൊ നമ്മളെയും ദൈവം ദൈവം ക്ഷണിക്കുന്നത് ക്രിസ്തുവായി മാറാൻ വേണ്ടിയാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തന്നെ പറയുന്നുണ്ട്, ഗലാത്യർ രണ്ട് ഇരുപത് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിതനായിരിക്കും, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് ജീവിക്കുന്നത്. ഇതിലേക്കാണ് നമ്മുടെ വിളി. ക്രിസ്തുവായി മാറാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു അതിക്രൂരമായി നമുക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ടെന്ന ആ ഒരു ആ ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത്. നാം പലപ്പോഴും ലോകത്തിലേക്ക് തിരിയുമ്പോൾ ലോകത്തിന്റെ അരൂപികൾ നമ്മളിലേക്ക് നിറയുകയും നമ്മുടെ ഹൃദയം അശുദ്ധമാകുകയും അശുദ്ധാത്മാക്കളെ കൊണ്ട് നിറയപ്പെടുകയും ചെയ്യുന്നു. ഒരിക്കലും അത് സംഭവിക്കരുത്. നമ്മളത് കുമ്പസാരം ചെയ്ത് പാപം മോചനത്തിനായി, പാപമോചനം എന്ന് പറഞ്ഞാൽ പിശാചിന്റെ പിടിയിൽ നിന്നും പിശാചിന്റെ ഭരണത്തിൽ നിന്നും നിങ്ങൾ മാറുന്നതിന് വേണ്ടി അതിനുവേണ്ടി പരിശ്രമിക്കുക, അതിനുവേണ്ടി അധ്വാനിക്കുക, വിശുദ്ധിക്ക് വേണ്ടി അധ്വാനിക്കുക. വിശുദ്ധിയിലൂടെയാണ്, വിശുദ്ധിയില്ലാതെ പരിശുദ്ധാത്മാവിന്റെ പേരിൽ തന്നെയുണ്ട് പരിശുദ്ധാത്മാവ്, പരമപരിശുദ്ധനായ ദൈവത്തിന്റെ ആത്മാവ്. അപ്പൊ പരിശുദ്ധി അതിന്റെ താഴത്തെ തലമാണ് വിശുദ്ധി. മിനിമം വിശുദ്ധിയെങ്കിലും നമുക്കുണ്ടായിരിക്കണം. അപ്പൊ വിശുദ്ധിക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കേണ്ടതുണ്ട്. കാരണം വിശുദ്ധിയുടെ ആത്മാവെന്ന് കൂടി പരിശുദ്ധാത്മാവിനെ പറ്റി പറയുന്നുണ്ട് ബൈബിളിലെ. അപ്പൊ വിശുദ്ധി ഉണ്ടെങ്കിലാണ് പരിശുദ്ധാത്മാവ് നിങ്ങളാകുന്ന ദൈവത്തിന്റെ ആലയത്തിൽ വസിക്കുകയുള്ളൂ. ഇത്രേ കാര്യമുള്ളൂ. അപ്പൊ വിശുദ്ധിക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കണം. വിശുദ്ധിയുടെ വസ്ത്രമാണ്. ഞാൻ ഒമ്പത് പതിനഞ്ച് പറയുന്നുണ്ട്, ഈ ആത്മീയ യുദ്ധത്തിൽ നിങ്ങൾ പടപൊരുതേണ്ടി വരുന്നത് സാത്താനോടാണ്. അതിനുള്ള കഴിവോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്കില്ല. അതുകൊണ്ടാണ് ദൈവം തൻ്റെ പുത്രനെ നൽകിക്കൊണ്ട് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ഈ വചനം കേൾക്കുന്ന ആരാണോ ആ ആളെ സ്നേഹിക്കുന്നു. അങ്ങനെ സ്വന്തം പുത്രനെ ഈ വചനം കേൾക്കുന്ന ആൾക്ക് നൽകിയത് എന്തിനാന്ന് വെച്ചാൽ സ്വന്തം പുത്രനായ യേശു ക്രിസ്തുവായി ഈ വചനം കേൾക്കുന്ന ആളെ ദൈവപിതാവ് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയാണ് സ്വന്തം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ച് അതിക്രൂരമായി നമുക്ക് വേണ്ടി പീഡിപ്പിക്കപ്പെട്ടത്. ആ കുരിശിൽ കിടക്കുമ്പോൾ കർത്താവിൻ്റെ ചങ്ക് കുത്തിപ്പിളർന്നാണ് തിരുരക്തവും തിരുജലവും നിന്നിലേക്ക് വർഷിക്കപ്പെടുന്നത്. ആ തിരുരക്തം നിന്റെ പാപം മോചിപ്പിക്കുവാനും ആ തിരുജലം അതാണ് സ്വർഗീയ സമ്പത്തായ പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനെ നിനക്ക് തന്നുകൊണ്ട് കർത്താവിൻ്റെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്തെ കഴുകി വിശുദ്ധീകരിച്ച് നിന്റെ ഹൃദയം വെട്ടിപ്പാക്കി പുതിയൊരു ഹൃദയവും അതിൽ പുതിയ ചൈതന്യം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ദൈവപിതാവിൻ്റെ മകനായ യേശു ക്രിസ്തുവായി നിന്നെ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ കുരിശുമരണമെന്ന് ശരിക്കൊന്ന് ധ്യാനിക്കുക. എന്നിട്ട് ഈ ലോകത്തിലേക്ക് തിരിയാതെ ശരിക്കും അനുതപിച്ച് കർത്താവ് എനിക്ക് പാപം വയ്യ, കർത്താവേ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിരന്തരം ഈ വചനം നിങ്ങൾ കേൾക്കുക. നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ സ്വർഗം തുറക്കപ്പെടും, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ ഇറങ്ങി വരും. എല്ലാ വ്യാഴാഴ്ചയും WiSDOMFiRE എന്ന കൂട്ടായ്മ സെൻറ്റ് ജോർജ് പള്ളിയിൽ ഉണ്ട്. അർത്തുങ്കൽ സെൻറ്റ് ജോർജ് പള്ളിയിൽ ഈ കൃപാഭിഷേക കൂട്ടായ്മയുണ്ട്. ഇവിടെ വരുമ്പോൾ സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് തൊട്ടറിയാൻ സാധിക്കും. കാറ്റായിട്ട് ഇപ്പൊ ചെങ്കടൽ വിഭജിക്കുമ്പോൾ വരുന്നൊരു ഇളം കാറ്റുണ്ട്. കാറ്റായിട്ട് പരിശുദ്ധ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തിരിച്ചറിയാം. പരിശുദ്ധാത്മാവ് അഗ്നിയും ജലവുമാണ്. ചൂടായിട്ടും തണുപ്പായിട്ടും നിങ്ങൾക്ക് തിരിച്ചറിയാം. പരിശുദ്ധാത്മാവ് പൗലോസ് അപ്പോസ്തലൻ വ്യാപരിക്കുന്ന മിന്നലൊളിയായിട്ടാണ്. മിന്നലൊളിയായിട്ടും പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തൊട്ടറിയാം. നിങ്ങൾ നിങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് ഒഴുകിയിറങ്ങുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. സാധിക്കുന്നവർ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരിക. ഇനി അല്ലാത്തവരുണ്ടെങ്കിൽ ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ ഈ കാര്യത്തിന് വേണ്ടിയാണ് ദൈവം സ്വന്തം പുത്രനെ, അതായത് ഈ വചനം കേൾക്കുന്ന ആളെ ക്രിസ്തുവാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് ദൈവപിതാവ് സ്വന്തം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചതെന്ന് അറിഞ്ഞുകൊണ്ട് ശരിക്കും അനുതപിക്കുക. എനിക്ക് പാപം വയ്യ കർത്താവേ, ഇപ്പൊ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. അനുതപിച്ചാൽ മാത്രം മതി. ഏശയ്യാ അറുപത്തി ആറ് രണ്ട്. നിനക്ക് ക്രിസ്തുവായി മാറണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം, ഈ ഒരു വചനം മാത്രം ശരിക്കും ധ്യാനിക്കുക. ഏശയ്യാ അറുപത്തി ആറ് രണ്ട് വചനം പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നതിനെ കടാക്ഷിക്കുക. അപ്പൊ എളിമപ്പെട്ട് എന്ന് പറഞ്ഞാൽ ഞാനെന്ന ഭാവം ഉപേക്ഷിച്ച് നീ വചനം കേൾക്കാൻ തുടങ്ങുമ്പോൾ, അനുതപിച്ച് നീ വചനം കേൾക്കാൻ തുടങ്ങുമ്പോൾ വചനം നിന്നിൽ മാംസം ധരിക്കും. നീ നിൽക്കുന്നിടം നിന്ന് നീ വിറക്കും. കാരണം നിന്നിലേക്ക് ഇറങ്ങി വരുന്നത് ദൈവപിതാവിൻ്റെ ആത്മാവാണ്. ഈ ലോകം തന്നെ സൃഷ്ടിച്ച പിതാവിൻ്റെയും പുത്രൻ്റെയും ആത്മാവാണ് നിന്നിലേക്ക് ഇറങ്ങി വരുന്നത്. ഈ സ്വർഗീയ സമ്പത്തില്ലാതെ നിനക്ക് സ്വർഗത്തിലേക്ക് കയറാമെന്ന വ്യാമോഹം വേണ്ട. റോമ എട്ട് ഒമ്പത് വചനം പഠിപ്പിക്കുന്നുണ്ട്, ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. ഇപ്പൊ കർത്താവായ യേശു ക്രിസ്തു ഈ പീഡകൾ സഹിച്ചത് നിന്നെ ക്രിസ്തുവായി രൂപാന്തരപ്പെടുത്താൻ വേണ്ടിയാണ്. എത്ര നാൾ നീ മറ്റുള്ളവരുടെ അടിമത്തത്തിൽ കഴിയും? നിന്നെ വിളിക്കുന്ന ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിലേക്കാണ്. ഈശോ സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധൻ വന്ദനം. ആവേ മരിയ, ഇമ്മാനുവൽ. ഈ വചനം കേൾക്കുന്ന വ്യക്തി അതാര് തന്നെയായാലും കർത്താവെ, ആ വ്യക്തിയെ തിരുസഭയാവുന്ന മുന്തിരിച്ചെടി ആ വ്യക്തിയെ കയറി പിടിക്കുകയും ആ വ്യക്തിയിലേക്ക് സ്വർഗം തുറന്ന് ഈശോയെ അങ്ങനെ ആ സ്വർഗീയ സമ്പത്ത് കൊണ്ട് നിറക്കണമെന്ന് കൂടി നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ, യേശു നാമത്തിൽ ദൈവമഹത്വത്തിനായി ഈ വീഡിയോ, ഈ ഈ ശബ്ദം, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ഈ ശബ്ദം ഈശോയെ സമർപ്പിക്കുന്ന പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഈശോയെ ദൈവമഹത്വത്തിനായി ഈ ശബ്ദം സമർപ്പിക്കുന്നു. ഈശോയെ, ഇത് കേൾക്കുന്നവരിലേക്ക് കർത്താവ് സ്വർഗം തുറന്ന് ആ ജീവന്റെ ജലം കർത്താവരായിരിക്കുന്ന ഇടങ്ങളിലേക്ക് നിറഞ്ഞു കവിയണമെന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഈശോയെ യേശുനാമത്തിൽ സംഭവിക്കട്ടെ. Praise the Lord. Hallelujah. ഇന്നത്തെ ദിവസം ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Team WiSDOMFiRE D M P M India. Praise the Lord.